Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായിട്ട് നിങ്ങളുമായിട്ടൊരു കാര്യം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. സർപ്രൈസ് ഒക്കെ ആകാന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു, പക്ഷെ മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പം അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ വിട്ടിട്ട് നാട്ടിൽ പോയി സെറ്റിലാവാൻ വേണ്ടി പോവാണ്. അമ്മയും പപ്പയൊക്കെ ഓൾറെഡി തന്നെ പോയി. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു അമ്മയും പപ്പയൊക്കെ നാട്ടിൽ സെറ്റിലായിട്ട്. ഈ ഞായറാഴ്ചയാണ് നമ്മൾ നാട്ടിൽ പോണേ. കുറേ ദിവസമായിട്ട് എന്താ പറയുക, ഫുള്ള് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. വീട് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുവാണെങ്കിൽ തന്നെ ഫുള്ള് നമ്മൾ കാലിയാക്കണ്ടേ. എന്ന് വെച്ചാൽ നമ്മുടെ കുറേ സാധനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ തുണിയായാലും പാത്രങ്ങളായാലും ഒരുപാട് സാധനങ്ങൾ, ഒരു വീട്ടിൽ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, ഒന്ന് സെറ്റാക്കിയാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല. കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നല്ലൊരു പൈസ കൊടുക്കണം. കിലോ വൈസാണ് അവർ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ പരമാവധി സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഇതേപോലെ പറഞ്ഞായിരുന്നു, കൈ കഴിക്കുന്ന കൈ അവിടെ പോയിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു ഇതേപോലെ നമുക്ക് സാധനങ്ങളുണ്ട് തരാൻ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടുത്തെ നമ്പറും ഒക്കെ മേടിച്ചുകൊണ്ടൊക്കെ വന്നായിരുന്നു. കാലിയാക്കി ഇറങ്ങിയാൽ തന്നെ അടുത്ത ഫാമിലീസ് റെഡിയാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് ഇതേപോലെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു ഞങ്ങൾ ഈ കട്ടിലും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ഒരു കാര്യത്തിൽ എന്താ പറയുക, നമ്മൾ സന്തോഷം ആയി എന്ന് തന്നെ പറയാം കേട്ടോ. പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് ഇട്ടേ വേണ്ടേ. ഇതിൽ ഈ ഏണി നമ്മുടെ ഇവിടുത്തെ ഓണറിൻ്റെ ആട്ടോ. രണ്ട് ബാഗുണ്ട്. അത് പിന്നെ ഒരു ബാഗും കൂടിയിട്ടുണ്ട്. രണ്ട് ബാഗിൽ ഫുള്ള് തുണിയാണ്. എൻ്റെ അച്ഛൻ്റെയും കുഞ്ഞുവിൻ്റെയും ഒക്കെ തുണിയാണ്. കുഞ്ഞുവിൻ്റെ നമ്മൾ മൊത്തമൊന്നും അതിനകത്ത് വെച്ചിട്ടില്ല, കുറച്ചെടുത്ത് മാറ്റി, കാരണം അവൾക്ക് ഇവിടെ ഉപയോഗിക്കാനുള്ളതില്ലെന്ന് വെച്ചിട്ട്. പിന്നെ എൻ്റെ മെയിൻ സാധനം എടുക്കണം, സ്റ്റാൻഡ്. ഇതിലൊരു റൗണ്ട് വെച്ചിട്ടുള്ള ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അത് പക്ഷേ പൊട്ടിപ്പോയി. അതുകൊണ്ട് പിന്നെ ഇപ്പം ഇതിനകത്താണ് ഞാൻ ഷോർട്സ് ഒക്കെ എടുക്കുന്നത്. പിന്നെ ഒരു വലിയൊരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ട്, അതിനകത്ത് നമ്മൾ ടി വി ഒക്കെ സെറ്റാക്കി കൊണ്ടുപോകണം. അപ്പം ഇത്രയാണ് നമ്മൾ സെറ്റാക്കി എടുത്തത്. അപ്പം താണ്ട് ഇവിടെ ഒരു കാർഡ്ബോർഡ് നമ്മൾ ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഈ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണം. അപ്പം നമ്മൾ പാക്ക് ചെയ്യുന്നതിന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ ഈ കൊറിയർ ആൻഡ് പാക്കേജ് ആൾക്കാരുണ്ടല്ലോ, അപ്പം അവരെ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. മുമ്പ് പപ്പയും അമ്മയൊക്കെ നാട്ടിൽ പോയപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയായിരുന്നു, നാട്ടിൽ കൊണ്ടുപോയായിരുന്നു. അപ്പം ഈ സെയിം ആൾക്കാരെ തന്നെ പറഞ്ഞ് സെറ്റാക്കി അങ്ങനെ അവരാണ് കൊണ്ടുപോയത്. അപ്പോൾ അവരെ തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം വിളിച്ചേക്കുന്നത്. അപ്പോൾ അവരിന്ന് ഉച്ചയൊക്കെ ആവുമ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് അതേപോലെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ആക്കി. കാരണം ഇൻഡക്ഷൻ ഉണ്ട് എങ്കിലും നമുക്ക് ചോറും കറിയും പിന്നെ കുഞ്ഞുവിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് വേണം. അപ്പോൾ ഗ്യാസ് ഇവർ ഇവരെ നമ്മൾ കൊടുത്തു വിടുവല്ലേ, അപ്പോൾ അവർ ഉച്ചക്കേ വരത്തുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഇന്നത്തെ ദിവസം ഫുള്ള് എന്താ പറയുക എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ നമുക്ക്. അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ചോറും കറിയും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ആക്കി, പിന്നെ ഗ്യാസിൻ്റെ സ്റ്റൗവും സംഭവങ്ങളും മിക്സിയുടെ ജാറും അതെല്ലാം സെറ്റാക്കി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അവർ വരിക, ഫുള്ള് പാക്ക് ചെയ്യുക, കൊണ്ടുപോവുക. അതാണ് കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്കൊരു പകുതി ആശ്വാസമാണ് കേട്ടോ. ലൈറ്റ് ഓഫ് ആക്കട്ടെ കേട്ടോ. ഇനി അടുക്കളയിലോട്ട് പോവാണ്. കുഞ്ഞുവാവ ഇവിടെ ഈ റൂമിലുണ്ടായിരുന്നു. ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കട്ടെ. അച്ഛനാണെങ്കിൽ അവളെ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോയി. ഈ സ്റ്റാൻഡ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ ഫുൾ കുറേ സ്ക്രൂ ഉണ്ട്. ഇന്നലെ ആണെങ്കിൽ അച്ഛനാണെങ്കിൽ ഇതേപോലെ ഒരു സ്ക്രൂ ഊരി, അപ്പം അടുത്ത സ്ക്രൂ ഇങ്ങനെ ഊരാൻ നോക്കിയപ്പോൾ ഭയങ്കര പാടാട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ അവരെ കൊണ്ട് സ്ക്രൂ എല്ലാം ശരിക്കും സ്ക്രൂ ഉണ്ടാട്ടോ, അതാണ്ട് ഒത്തിരി സ്ക്രൂ ഉണ്ട്. അപ്പം ഇത് കുറേ നാളായതുകൊണ്ട് ഭയങ്കര കട്ടി, അതുകൊണ്ട് നല്ലതായിട്ട് ഊരാൻ പറ്റുന്നില്ല. നല്ല ബലം കൊടുത്ത് വേണം ഊരാൻ. അപ്പം അവർ വരുമ്പോൾ അവരെയും കൊണ്ട് ഊരിപ്പിക്കാമെന്ന് വിചാരിച്ചു. ടി വി ഉണ്ട്, സ്പീക്കറുണ്ട്. വെള്ളം ഫുള്ള് കാലിയാക്കിയിട്ട് നമുക്ക് മീനെ പിടിച്ച് കവറിലിട്ടിട്ട് കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പാവം അറിയുന്നില്ല അറിയുന്നില്ല വേറെ എവിടാണ്ട് പോവാന്ന്. കഷ്ടം, കാണുമ്പോൾ വിഷമാണ് ഒരുപാട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോയാൽ തന്നെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നത് ഇവരെ രണ്ടുപേരെ ആയിരിക്കും. ട്രെയിനിലാ പോവുകയും ചെയ്യുന്നത്. ഇപ്പം ചത്തുപോയി കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാളും വിഷമമായിരിക്കും. അതുകൊണ്ട് ഇവരെ റീലൊക്കേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഒരു കടയിൽ നമ്മൾ പോയി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ കടയിലെ ചേട്ടൻ പറഞ്ഞു ഇതേപോലെ മീനെ എടുക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും ഭദ്രമായിട്ട് നമുക്ക് ആ കടയിൽ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് മിസ് ചെയ്യുന്നത് തൻ്റെ ഈ ഒരു അക്വേറിയമാണ്. വേറെ ഒരു കുഞ്ഞ അക്വേറിയം ഉണ്ട്, അത് പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് പോകാം വിചാരിച്ചു. അപ്പം ഈ വലിയ അക്വേറിയം ഇതേപോലെ സെമിനാച്ചൻ്റെ ഒരു കൂട്ടുകാരൻ മേടിക്കാമെന്ന് വിചാ പറഞ്ഞു കേട്ടോ. അപ്പം ക്ലോക്ക് പിന്നെ ഇവിടെ ഇട്ടിട്ട് പോവുകയാണ്. അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ്. അപ്പം പാക്ക് ചെയ്യാൻ ആൾ വരുന്നതിന് മുന്നേ നമുക്ക് ചോറൊക്കെ കഴിക്കാം കേട്ടോ. കുഞ്ഞുവിന് ഞങ്ങൾ ഓൾറെഡി അടങ്ങു കുഞ്ഞു കുഞ്ഞുവിന് ഞങ്ങൾ ഓൾറെഡി തന്നെ ചോറൊക്കെ കൊടുത്തു. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഉച്ചക്കലത്തെ ഫുഡെന്ന് പറയുന്നത് നല്ല തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു തീയലാണ്. മുരിങ്ങയ്ക്ക ചേർത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ ബീട്രൂട്ട് തോരനും അച്ചാറും ഒക്കെ ഇങ്ങനെ കൂട്ടി കഴിച്ച് ഒരു പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു.
A few moments later.
കുറേയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു, ഇനിയുണ്ട്. ഇത് ടി വി ആട്ടോ, ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ടി വിയുടെ കാര്യത്തിൽ ഒരു ninety nine point nine percentage പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ലക്കുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. ഇപ്പം സമയം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പാക്കിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനും കുഞ്ഞും അകത്തിരിക്കുകയാണ്. ഇപ്പം ബൈക്കിൻ്റെ പാക്കിങ് നടക്കുക കേട്ടോ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം പാക്കൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളെ ഒരു ഉച്ചയൊക്കെ ആവുമ്പം വന്ന് എടുത്ത് നാട്ടിൽ കൊണ്ടുപോകാന്നുള്ള രീതിയിലാണ് അവർ പോയത്. ഇന്ന് കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് തന്നെ അവരെടുത്തോണ്ട് പോയേനെ. നമ്മുടെ ബൈക്ക് പുറത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു നല്ലതായിട്ട് ലോക്കൊക്കെ ആക്കി വെക്കാൻ പറഞ്ഞു. കാണിച്ചു തരാവേ. ദാണ്ടെ നമ്മുടെ ബൈക്ക് നൈസായിട്ട് പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. പാക്കിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, പൊളിയായിരുന്നു. പക്ഷെ എനിക്ക് ഇരട്ടിപ്പണി തന്നിട്ടാണ് അവർ പോയത്. ഇല്ല അച്ഛാ, എനിക്ക് ഇരട്ടിപ്പണിയല്ലേ ഇവര് തന്നത്. എവിടെ എല്ലാം നോക്കൂ നോക്കൂ, ടേബിള് ഫുള്ള് നിറഞ്ഞിരിക്കുന്നു. അടുക്കള നോക്കൂ പ്ലീസ്. ഇനി കുറേ ഉണ്ട് തൂക്കാനും വാരാനും ഒക്കെ ഉണ്ട് ഇവിടെ എല്ലാം. ഇവിടുത്തെ ബൾബ് ഊരി നമ്മൾ പുറത്ത് കൊണ്ടുപോയി. പുറത്തെ വെട്ടം ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് ഇവിടുത്തെ ബൾബ് ഊരിയിട്ടാണ് നമ്മൾ പുറത്ത് പോയത്. ഇവിടെ പിന്നെയും കുഴപ്പമില്ല, എങ്കിലും ഒന്ന് മൊത്തത്തിലൊന്ന് തൂത്തൊക്കെ വൃത്തിയാക്കാൻ. ഇവിടെ ഒരു മൂന്ന് ബാഗുണ്ട്. ഈ രണ്ട് ബാഗ് നമ്മൾ ഓൾമോസ്റ്റ് ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി ഇതിനകത്ത് ഇനി കുറച്ച് തുണി നമ്മൾ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു, ആവശ്യമുള്ള തുണികളൊക്കെ തന്നെ അത് നമുക്ക് ഇതിനകത്ത് മടക്കി വെച്ച്. ഇത് മൂന്നുമാണ് നമ്മൾ ഇതേപോലെ ഹാൻഡ് ബാഗായിട്ട് നമ്മൾ ട്രെയിനിൽ കൊണ്ടുപോകണേ. തുടച്ച് തുടയ്ക്കുന്നില്ല, പക്ഷേ ഇന്ന് രാവിലെ തുടച്ചാണ്. തൂത്തൊക്കെ വൃത്തിയാക്കട്ടെ കേട്ടോ. എന്നിട്ട് ഫുഡൊക്കെ കഴിക്കണം, എന്നിട്ട് പോയി കിടന്ന് സുഖമായി പോയി കിടന്ന് ഉറങ്ങണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇനിയത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കോടെ നിൽക്കുക നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.